കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കലോത്സവ വിജയികളെ അനുമോദിച്ചു.
വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
മത്സരിച്ച് നമ്മുടെ സ്കൂള് ഒന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. മൂന്നും ഒന്നും രണ്ടും ഒക്കെ ഒരേ ഇതിലേക്കാണ് വരുന്നത്. അതിനകത്ത് ഒന്നാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, അത് നമ്മുടെ സ്കൂളിന്റെ ഉയർച്ചയുടെ, കൂട്ടായ്മയുടെ, ചേർത്ത് നിർത്തലിന്റെ എല്ലാത്തിന്റെയും ഒരു പര്യായമാണ് നമ്മൾ ഈ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്.
കോതമംഗലം ഉപജില്ലയിലെ എഴുപത്തിനാല് സ്കൂളുകളോട് മത്സരിച്ച് എൽ പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സാധിച്ചു. അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന മറ്റ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളോട് മത്സരിച്ചാണ് കേവലം നൂറ്റിപ്പത്ത് കുട്ടികൾ മാത്രം പഠിക്കുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ വിജയം കരസ്ഥമാക്കിയത്. അധ്യാപകരുടെ നിശാന്തമായ പ്രയത്നത്തിന്റെയും പരിശീലനത്തിന്റെയും ഫലമായാണ് കുട്ടികൾ മറ്റു സ്കൂളുകളുമായി മത്സരിച്ച് മികവാർന്ന രീതിയിൽ വിജയം കൈവരിച്ചത്. School headmaster Sunny P V, block panchayat vice president Diana Noby, Varappetty ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, P T A president N K Shiyas, മുൻ ഹെഡ്മാസ്റ്റർമാരായ ടി എസ് ശൈല, ഫ്രാൻസിസ് ജെ പുന്നോളിൽ, ലിൻസി ജിൻസ്, അധ്യാപകരായ ശ്രുതി കെ എൻ, ജൻസ ഖാദർ, അൽഫോൺസ C T, Sinimol K K, Sreekala M H, B R C അംഗം രശ്മി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.